ഹലോ നമസ്കാരം കൂട്ടുകാരെ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും അല്ലേ, ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉണ്ടപ്പം. പക്ഷേ എന്നാ അതല്ല കേട്ടോ സംഭവം. എന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഒരു ഞാൻ ചെയ്യാൻ പോകുന്നൊരു എക്സസൈസ് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പം അതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ആൾക്കാർ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു അനുഭവം വന്നു. അപ്പം ആ കാര്യത്തിന് ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല, പകരം വേറൊരാളെ സമീപിച്ചു. അപ്പോൾ ആളെനിക്ക് പറഞ്ഞു തന്ന ഒരു എക്സസൈസാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വൈദ്യനായിട്ടോ ആൾ. അപ്പോൾ ഞാൻ ചെന്നത് എൻ്റെ കൈക്ക്, കൈയുടെ ഉള്ളം കൈ ഇവിടെ മുതൽ ഇവിടം വരെ ഇങ്ങനെ ചില സമയത്ത് മരപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ആ മരപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് എനിക്കൊന്ന് കരിനീല കളറിലൊക്കെ വെയിൻസ് ഒരുമാതിരി ചതഞ്ഞ പോലെ കിടക്കുന്ന കണ്ടോ, കളർ വ്യത്യാസം വന്നിട്ട്. അപ്പം അതൊക്കെ ആയിരിക്കാം അതിൻ്റെ റീസൺ എന്ന് ഞങ്ങൾ ഓർത്തു. പക്ഷെ എൻ്റെ ഈ വിരൽ, ഈ സെൻറ്ററിലെ ഈ വിരലും ഈ വിരലിനും നന്നായിട്ട് മരച്ച് കയറുക. ചില സമയത്ത് ഭയങ്കര ഓവറായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നമ്മളിങ്ങനെ കുറേ നേരം നമ്മൾ ഹോൾഡ് ചെയ്ത് കിടക്കുമ്പോൾ മാത്രമല്ലാതെ എനിക്കിങ്ങനെ മരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ആൾ പറഞ്ഞു തന്നൊരു ടെക്നിക്കാണ്, ഉപ്പിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് വെക്കുക. നല്ലതായിട്ട് വെള്ളം തിളപ്പിച്ച് നമുക്ക് കൈ മുക്കാൻ പരുവത്തിലുള്ള ചൂട്, ഇതിപ്പോൾ കൈ മുക്കാനല്ല, അത്യാവശ്യം ചൂടുണ്ട്. അങ്ങനെ ഒരു പാത്രത്തിൽ കൈ മുക്കാൻ പരുവത്തിനുള്ള ചൂടുള്ള വെള്ളം എടുത്തേക്കുക. തൊട്ടിപ്പുറത്ത് ഒരു പാത്രത്തിൽ പച്ചവെള്ളം, ചൂടാകാത്ത പച്ചവെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഏത് കൈയിലാണോ ബുദ്ധിമുട്ടുള്ളത് ആ കൈ ഇതിലേക്ക് കുറച്ച് നേരം ഇറക്കി വെച്ച് ഇങ്ങനെ ചെയ്യുക. വെക്കുക, ഇങ്ങനെ കൈ വെച്ചിട്ട് ഞെരടുന്ന പോലെ ചെയ്ത് കൊടുക്കുക. കൈ ചൂടായി എന്ന് തോന്നുമ്പോൾ വേഗം ഈ പച്ചവെള്ളത്തിലേക്ക് കൈ മാറ്റി മുക്കുക. കൈ നന്നായിട്ട് ഈ പച്ചവെള്ളത്തിൽ മുക്കി കൈ പെട്ടെന്ന് തണുപ്പാകുക. വീണ്ടും ഇതേ പ്രോസസ്സ് പെട്ടെന്ന് ഇതിൽ മുക്കുക. കൈ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും ഇപ്പുറത്തോട്ട് ഇപ്പുറത്തെ വെള്ളത്തിൽ മുക്കാം. ഇത് എനിക്ക് ഒരു ദിവസം ഞാൻ ഇന്നലെ ചെയ്തുള്ളൂ. ഇന്നലെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് തോന്നി. എൻ്റെ കൈക്ക് രാത്രി കിടന്നുറങ്ങിയപ്പോഴൊന്നും വലിയ മരപ്പ് ഫീൽ ചെയ്തിട്ടില്ല. ചെയ് കംപ്ലീറ്റ് മാറിയെന്ന് വെച്ചാൽ ഇല്ല, പക്ഷെ എന്നാലും നമുക്ക് നല്ല രീതിയിലുള്ളൊരു ശമനം എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ എടുക്കാനും കാരണം. അപ്പം ഇതൊന്ന് നമ്മളൊരു ഒരു അഞ്ചാറ് ദിവസം ചെയ്ത് നോക്കിയിട്ടും കുറവില്ല വെച്ചാൽ വെച്ചോണ്ടിരിക്കരുത്. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഈ ഭാഗത്ത്, നമ്മളുടെ ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന രക്തക്കുഴലിൽ പാട കിട്ടുമ്പോഴാണ് ഇങ്ങനത്തെ മരപ്പുകൾ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് ആൾ പറഞ്ഞു തന്നത്. ഞാൻ ആ ഒരാൾ മാത്രം പറഞ്ഞത് കേട്ടിട്ടല്ല ഈ വീഡിയോ എടുക്കുന്നത്. ഒന്നിലധികം ആൾക്കാരെന്നോട് ഈ കാര്യം പറഞ്ഞു. അവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇങ്ങനെ സർജറി ഓപ്ഷൻ ചെയ്തു. സർജറി ചെയ്ത ശേഷമാണ് അത് മാറിയത്. അപ്പം നമ്മൾ ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയ ചിലപ്പോൾ തുടക്കമായതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കാതെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടും കുറവില്ല വെച്ചാൽ ഉടൻ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുക കേട്ടോ. ലവ് ബേഡ്സിൻ്റെ കിളിക്കൂടിൻ്റെ അടുത്ത് ആണ് കിച്ചൺ. അപ്പം ഭയങ്കര അലപ്പ്, നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഇത് അലച്ചുകൊണ്ടിരിക്കണു. അപ്പം ഈ ഉപ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.